ഇതാ ഇത്ര ഇതാ ഇത്തരം കുഴികളാണ് നമ്മളെ അപകടത്തിലേക്ക് ചെന്ന് ചാടിക്കുന്നത്. ഇതിൽ ചാടി പോയാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഹായ് ചങ്ങായിമാരെ, നമ്മളിന്ന് അരിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. കൊടുവള്ളിയിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്.
ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് അരിപ്പാറ വാട്ടർഫാൾസിലേക്കുള്ള ദൂരം എന്നാണ് നമ്മളെ ഗൂഗിൾ മാപ്പ് പറയുന്നത്. ഞാനും എൻ്റെ ചെങ്ങായി ചിൻസും കൂടിയാണ് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി പോകുന്നത്. മാനിപുരം പാലം കഴിഞ്ഞ് ഓമശ്ശേരി തിരുവമ്പാടി വഴിയാണ് ഇന്നത്തെ യാത്ര. തിരുവമ്പാടി പമ്പ് കയറി പെട്രോൾ അടിച്ചു. ഇനി നേരെ അരിപ്പാറയ്ക്ക്.
അപ്പോൾ ഇതാണ് എരന്തക്കടവ് പാലം. ഈ നമ്മളെ പോകുന്നതിൻ്റെ അരിപ്പാറ എത്തുന്നതിന് മുമ്പുള്ള ഒരു പാലാണ്. പക്ഷെ നല്ല രസമുള്ള ഒരു സ്ഥലമൊക്കെയാണ്. ഇവിടെ വേനലൊക്കെ ആൾക്കാർ കുളിക്കാനൊക്കെ വരലുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ചുകൂടിയേ ഉള്ളൂ നമ്മളെ അരിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക്.
ഇതിലെ പോകുന്നവർക്ക് ചിൽഡായിട്ടൊന്ന് കൂളാവണമെങ്കിൽ കെ ടി ഡി സിൻ്റെ അടിപൊളി ഒരു ബിയർ പാർലർ കാണുന്നുണ്ട്. നേരെ താഴെതാ ഈ കാണുന്നത് തന്നെ കള്ള് ഷാപ്പാണ്. അപ്പോൾ കള്ള് ഷാപ്പിൽ അടിപൊളി ഫുഡാണെന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ എരന്തക്കടവ് പാലത്തിൻ്റെ അടുത്തൂടെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ പണ്ടൊക്കെ പോകുന്ന സമയത്ത് ഇവിടുന്ന് ആൾക്കാർ കുളിക്കുന്നൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഇറങ്ങിയ സ്ഥലമാണ്. കുറേ പാറകളൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ്. അതായത് നമ്മളിപ്പോൾ ചെറിയ കുറച്ച് വെള്ളമേ ഉള്ളൂ കാണുന്നവരൊക്കെ, ചിലപ്പം അധികം വെള്ളം ഉണ്ടാവാൻ മതി. മഴക്കാലത്തൊന്നും ഇവിടെ നിന്ന് ആരും കുളിക്കാനൊന്നും മുതിരരുത്. ഇപ്പം വെള്ളം കുറവായത് കൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല രസമാണ് അവിടെ വന്ന് കാണാൻ. നല്ല ഭംഗിയുള്ള നിരന്ന് കിടക്കുന്ന പാറകൾക്കുള്ള കൂടെ വെള്ളം പോവുക, അതൊക്കെ അടിപൊളി സംഭവമല്ലേ? ആ അടിപൊളി, നല്ല തണുപ്പുണ്ട് വെള്ളത്തിൽ, സൂപ്പറാ. ശരിക്കും നല്ല വെള്ളത്തിൽ ഇറങ്ങാൻ തോന്നുന്ന നല്ല തണുപ്പുണ്ട്. പക്ഷെ തോനെ ഇവിടെ ആയൊന്നുമില്ല തോന്നുന്നില്ലേ? തോനെ ആയൊന്നുമില്ല തോന്നുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇറങ്ങി വെറുതെ ഒരാളില്ലാത്ത സ്ഥലമല്ലേ, വെറുതെ നമ്മൾ ഇനി ആരും തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരും വന്നിട്ട് ഇതിൽ ചാടി കുളിക്കൊന്നും വേണ്ട, അതിൻ്റെ ഒരു പ്രശ്നം വേണ്ട. നല്ല വെള്ളമാണ് ഇവിടെ, സേഫ്റ്റി ആണെങ്കിൽ മാത്രം കുളിക്കാൻ ഇറങ്ങുക.
നമ്മൾ നേരെ ആനക്കാമ്പൊയിൽ റോഡിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടത്തോട്ട് അരിപ്പാറ WATER FALS എണ്ണൂറ് മീറ്റർ എന്ന ഒരു ബോർഡ് കാണാം. ആ റോഡിനങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളാ ഇവിടെ ഇവിടെ എത്തി. അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് പാർക്കിംഗ് പ്രത്യേക ഒരു സ്ഥലമുണ്ട്. പാർക്കിംഗ് ഫീ ഇല്ല. ഒരു പ്രത്യേക ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്.
ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ചാർജ് നാൽപ്പത് രൂപ ക്യാമറയ്ക്കും മുപ്പത് രൂപ ഞങ്ങൾ രണ്ടുപേരും ചിൻസിനും എനിക്കും കൂടി രണ്ടു പേർക്കും കൂടി ചാർജ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് താഴോട്ടാണ് മുമ്പ് പോകേണ്ടത്. ആളുകളൊക്കെ വളരെ കുറവാണ്. ഈ മഴക്കാലമായതുകൊണ്ടായിരിക്കാം. ഒന്ന് പോയി നോക്കാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു പാലം അങ്ങനെ കാണാം. അടിപൊളി പാലാണ്. ഇപ്പോൾ അടുത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിലോ അങ്ങനെ തോന്നുന്നു ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. ഇതിനു മുമ്പ് പാലല്ലായിരുന്നു ഇവിടെ. പക്ഷേ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ തന്നെ നല്ല സുഖമാണ്. താഴത്തോട്ട് പുഴ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അടിപൊളി പ്ലേസാണ്, കാണാൻ പറ്റിയ സ്ഥലങ്ങൾ. താഴോട്ട് ഇറങ്ങിയാൽ തന്നെ നമുക്ക് കാണാം. സംഗതി സൂപ്പറല്ലേ സ്ഥലം. ഇവിടെ വേനൽക്കാലത്ത് ഇവിടെ നിന്നാണ് ആൾക്കാർ കുളിക്കുക. ഇവിടെ കുളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു സ്ഥലമൊക്കെയാണ്. നല്ല അടിപൊളി. അവിടെ പക്ഷേ കുറച്ചുകൂടി മഴ പെയ്താൽ നല്ല വെള്ളച്ചാട്ടമായിരിക്കും. അവിടെ നിന്ന് വെള്ളം ചാടുന്നൊരു ഏരിയ അവിടെ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു പവർ ഹൗസ് നേരത്തെ കാണിച്ചല്ലോ. ആ പവർ ഹൗസ് ഉള്ളത് കൊണ്ട് വെള്ളം വേറെ വഴിക്ക് തിരിച്ചു വിടുന്നത് കൊണ്ട് കുറച്ച് വെള്ളക്കുറവ് ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മൾ ഇപ്പോൾ ഈ വലിയ വലിയ കുഴികൾ എങ്ങനെയാണ് പാറയിലുണ്ടാവുന്നത്. ഞങ്ങളിവിടുത്തെ ഗൈഡ്സിനോട് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു വെച്ചാലേ, നമ്മൾ ആ അവിടെ കണ്ടില്ലേ പാറയിൽ വലിയ കുഴി കുഴി പോലെ കാണുന്നത്. ആ കുഴികളെ വെള്ളം ചാടുന്നത് മാത്രമല്ല, വെള്ളത്തിലേക്ക് വരുന്ന ചെറിയ പാറ കല്ലുകളില്ലേ, കല്ലുകൾ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇറങ്ങിയിട്ടാണ് വർഷങ്ങളെടുത്തിട്ട് ആ വലിയ വലിയ കുഴികളുണ്ടാകുന്നത് പോലും. ഇതിൽ നീന്തുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കുഴികളില്ലേ, ആ കുഴികളിലൊക്കെ കാല കുടുങ്ങി ചില ആൾക്കാർ മരിച്ചു. ഇപ്പോഴത്തെ ഇരുപത്തി മൂന്നാളോ അങ്ങനെ എന്തെങ്കിലും എത്രയോ ആളുകൾ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട് പോലും. അപ്പോൾ എന്തായാലും വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നമ്മളെ ലൈഫ് നമ്മൾ എപ്പോഴും കെയർ ചെയ്യുക. ഇവിടെ ഒരു ഹാർട്ട് ടൈപ്പുള്ള ഒരു കുഴി വന്നിട്ടുണ്ട് പോലും, ഒരു കുഴിയായി വന്നിട്ടുണ്ട്, ഒരു ലവ് ചിഹ്നമുള്ള. അപ്പോൾ അത് ഇവിടെ ഉണ്ട്, ഒന്ന് നോക്കട്ടെ എവിടെയാണുള്ളതെന്നുള്ളത്. ഇതാണ് നമ്മളെ ഹാർട്ട് ടൈപ്പുള്ള ഒരു കുഴി എന്ന് പറഞ്ഞത്.
ഇതാ ഇത്ര ഇതാ ഇത്തരം കുഴികളാണ് നമ്മളെ അപകടത്തിലേക്ക് ചെന്ന് ചാടിക്കുന്നത്. ഇതിൽ ചാടി പോയാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇവിടെ നിന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ
ഭക്ഷണം ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡ് ഉണ്ട്, മൊയില്, കോഴി, നെയ്ച്ചോറ്, അങ്ങനെയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ അവരുണ്ടാക്കി തരും.
ആ ആ ഹാ ആ ഓ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ വന്നാൽ കിട്ടും.
പിന്നെ പുറമേ ഭക്ഷണം ഇങ്ങോട്ട് ഞങ്ങൾ ഇറക്കില്ല.
ആ
എന്നുവെച്ചാൽ നമുക്ക് ഇവിടെ വേസ്റ്റിനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പരമാവധി നമ്മൾ
ആ അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഇവിടുത്തെ തയ്യാറാക്കിയ ഭക്ഷണം തന്നെ ഉണ്ട്, കഴിക്കാൻ സൗകര്യമൊക്കെ ഉണ്ട്.
ആ അവിടെ മുകളിൽ നിന്ന് അവിടെ നിന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്.
ആ അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, മുയലും മുയലിറച്ചിയും അങ്ങനെ മാനിറച്ചില്ല കേട്ടോ, സോറി, മുയലിറച്ചിയും കോഴിയിറച്ചികളൊക്കെ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇവിടെ കിട്ടും.
ആ ഉണ്ട്. കോഴി
അപ്പോൾ വരുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പോകാനൊക്കെ വലിയ സൗകര്യമൊക്കെ ഉണ്ട്.
ആ പരമാവധി വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കുക, നല്ല
ആ അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികൾ ഒക്കെ വലിച്ചെറിയുന്ന സ്വഭാവമല്ലേ, അത് അതുപോലെ ഇല്ലാതിരിക്കുക.
അതെ അതെ
അതൊക്കെ തന്നെ നമ്മൾ ചെയ്താലപ്പോൾ നമ്മളെ പരിസ്ഥിതിനെ പറ്റി നമുക്ക് തന്നെ ബോധം ബോധം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു ജലവൈദ്യുത പദ്ധതി ഉണ്ട് സിയാലിന്റെ.
ആ ഞാൻ കണ്ടു,
അപ്പം മഴക്കാലത്ത് ഇപ്പം വെള്ളം അങ്ങോട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇവിടെ വെള്ളത്തിന്റെ അളവ് കുറവ്.
മഴ കുറവുള്ളത്. ആ ആ അത് അത് എത്ര വർഷം, കുറേ കാലമായിരുന്നു തുടങ്ങി?
ഇപ്പം നാല് വർഷമായിട്ട് ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
മഴക്കാലത്ത് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, ആറ് മാസം.
ആറ് മാസമുള്ളൂ. Okay okay. അപ്പോൾ thank you.
Okay,
ഈ എൻ്റെ ചാനലിലെ പ്രിയപ്പെട്ടവർക്ക് നല്ല നിർദ്ദേശം കൊടുത്തതിന് നന്ദി.
thank you thank you.
Okay. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.